ഹായ് കൂട്ടുകാരെ, ഇപ്പം നമുക്ക് കണ്ടൻറ്റൊന്നുമില്ല. കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് വെട്ടണേൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിടാന്ന് കരുതി. നമ്മൾ Rubber വെട്ടണ ഉണ്ട്, അവിടെയാണ് നമ്മൾ Rubber വെട്ടണ സ്ഥലം. നമ്മൾ താഴോട്ട് താഴെ പൊത്തിനകത്ത് ചിലപ്പം പന്നിയെ കാണും. അതുകൊണ്ട് അവിടെ കാട്ടിനകത്തൊക്കെ പന്നിയെ കാണും. അപ്പോൾ നമ്മൾ വെട്ടണ വീഡിയോ എടുക്കാം. കണ്ട, നമ്മൾ ഒരുപാട് ദിവസമായി വെട്ടിയിട്ട്, ഏതാണ്ട് 5-6 ദിവസമായി വെട്ടിയിട്ട്. ഇപ്പം നമ്മൾ വെട്ടണ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുക്കാമെന്ന് കരുതി. അത് ക്യാമറ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് മേളിലോട്ട് തന്നെ വെട്ടാം. കണ്ടോ, ഇപ്പോൾ വെട്ടാത്തതുകൊണ്ട് വെട്ട് 5-6 ദിവസമായ കൊണ്ടാണ് പാല് കുറവ്. അല്ലെങ്കിൽ പാല് നല്ല ചിക്കനാ വീഴും പാല്. അതുണ്ട് കഴിഞ്ഞ വെട്ടിന് നമ്മൾ വെട്ടി തീർന്ന് പാലൊക്കെ എടുത്ത് തീർന്നപ്പോൾ മഴ പെയ്തു. അതാണ് നമുക്ക് ഇപ്രാവശ്യം വെട്ടുകാരെ കുറവ് കേട്ടോ. ഇപ്പോൾ എല്ലാ മരത്തിലും ഒരേപോലെ പാല് കിട്ടൂല, അങ്ങനെയും കൂടെ ഉണ്ട് കേട്ടോ. ചില വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ വെട്ടുന്ന എല്ലാ മരത്തിലും പാല് പിന്നെ നല്ല സ്പീഡിന് പാല് വീഴണ. അവർ കാണിക്കുന്ന എല്ലാ മരത്തിലും നല്ല സ്പീഡിനാണ് പാല് വീഴണത്. അപ്പോൾ അത് കാര്യം എന്ന് വെച്ചാൽ അവർ കറക്റ്റ് ആ പാലുള്ള മരം മാത്രം തിരിഞ്ഞു വെട്ടണേ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ നോക്കില്ല. ഇത് അല്ലാതെ നമ്മൾ ഒരു വരിയിൽ 2-3 മരം വെട്ടാൻ നോക്കും. അപ്പം അങ്ങനെ നോക്കണേ.
ഇപ്പോഴീ വീഡിയോ എടുപ്പും വെട്ടും കൂടെ ആയതുകൊണ്ടാണ് ഇത്ര വെട്ടാൻ ഇത്ര പാടായിട്ട് തോന്നണം കേട്ടോ. വീഡിയോ എടുപ്പും വെട്ടും കൂടെയാണ് ആയിക്കൊണ്ടാണ്. പക്ഷെ നാളെ വെട്ടുമ്പോൾ, നാളെ മഴ പെയ്തില്ലെങ്കിൽ നാളെ വെട്ടുമ്പം പാല് തന്നെ കിട്ടും. നമ്മൾ വെച്ച് വെട്ടുന്ന കത്തി ഇതേപോലത്തെ കത്തിയാണ് കണ്ടോ, ഇതേപോലത്തെ കത്തിയാണ്. ചിലവർ ഈ വലിച്ച് നീക്കണ കത്തി വെച്ച് വെട്ടും. അത് നമ്മളെ ഈ മേഖലയിൽ അങ്ങനത്തെ കത്തി വെച്ച് വെട്ടണമല്ല. നമ്മളെ ഈ മേഖലയിൽ ഇങ്ങനത്തെ കത്തി വെച്ചാണ് വെട്ടണം. പാല്. പക്ഷെ നാളെ നല്ല സ്പീഡിന് പാല് വീഴും കേട്ടോ. ഈ മഴ സമയമാകുമ്പോൾ ഇതാണ് കുഴപ്പം, ഒച്ചയുണ്ടോ ചിരട്ടയ്ക്കകത്ത്. അപ്പം ഇപ്പം എല്ലാം പൊക്ക മാർക്കാണ് കേട്ടോ. നമുക്ക് റീപ്പട്ടയിൽ പൊക്ക മാർക്കിട്ടതാണ്. പാല് ഈ ശകലം ചരിവുള്ളത് കൊണ്ടാണ് പാലിങ്ങനെ തിരിഞ്ഞു പോണത്.
നമ്മൾ വെട്ടായിരുന്നു വെട്ടിയ കൊണ്ടാണ് ഇങ്ങനെ പാലല്ലേ, നല്ല പാല് കിട്ടുന്ന മരമാണ്. നമുക്ക് വേറെ അതിലൊക്കെ പാല് കുറവാണ്. ഈ മരത്തിൽ നല്ല പാല് കിട്ടണതാണ്. പക്ഷേ ഇപ്പോൾ വെട്ടാത്തതുകൊണ്ട് പാല് കുറവായിരിക്കും. ഈ മരത്തിൽ നമ്മൾ ആദ്യം ഒന്ന് മരം ചരിഞ്ഞ് കിടക്കണേ കൊണ്ട് ആദ്യം ഒന്ന് ക്ലിയറായിട്ടത് കൊടുക്കണം. പാല് കറക്റ്റ് ഒന്ന് വരച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ആ പാല് മൊത്തം പോകും. അപ്പോൾ അവിടെ ഒരു കുഴിയായിരുന്നു കണ്ടോ, അതാണ് വെട്ടമാക്കില്ല. ഇതിൽ നല്ല പാല് കിട്ടുന്ന മരമാണ്. പക്ഷേ അടുപ്പിച്ച് ഒരു വെട്ട് വെട്ടായി നല്ല സ്പീഡിന് പാല് വീഴും. ഇതിപ്പോൾ 5, 6, 6 വെള്ളി ശനി ഞായർ, വെള്ളി ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ, അപ്പം 6 ദിവസമായി വെട്ടിയിട്ട്, 6 ദിവസമായി വെട്ടിയിട്ട്. അതേ കൊണ്ടാണ് ഇങ്ങനെ പാല് കുറവ്.
നമുക്ക് ഈ ഒരു കൈ പിന്നെ വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് വെട്ടയും കൂടെ ചെയ്യുന്നത് കൊണ്ടാണ് വെട്ട് സ്ലോ പോലെ തോന്നുന്നു. പക്ഷേ സത്യത്തിൽ വെട്ട് സ്ലോ ആണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു കൈ നമ്മൾ ഫ്രീ അല്ലല്ലോ, ഒരു കൈ നമ്മൾ ക്യാമറ ആയിട്ട് ചെയ്യല്ലേ, അതേ കൊണ്ടാണ് അങ്ങനെ. നമ്മളെ അതിർത്തി ഇവിടെയുള്ളു. ഇതാണ് നമ്മളെ അതിർത്തി. നമ്മളെ ചിരട്ടയിലുണ്ടോ ഒച്ച്. ഈ മഴ സമയത്ത് ഇതാണ് കുഴപ്പമുണ്ടോ. ഒച്ച് ഒച്ച് കണ്ട എന്തോ തിന്നുകയാണ്, തിന്നണേണ് തിന്നുകയാണ്, വെള്ളം കുടിക്കണം. ഈ Rubber പാല് തിന്നുവോ ഒച്ച്? ഈ Rubber പാല് വെച്ച് തിന്നുവോ? തിന്നണ ഇനി അത് വെള്ളം കുടിക്കാൻ വന്നതാണ് കേട്ടോ. അല്ല തിന്നാണ് കുടിക്കാനാണ്. കണ്ടോ, നല്ല നീളമുള്ള ഒച്ചാണ്. അതിൻ്റെ പുറത്തെന്തൊരു ഓട്ടയാണ് കണ്ടോ, അതിൻ്റെ പുറത്ത് ഓട്ടയുള്ളതാണ്. എനിക്കറിഞ്ഞൂടാ, ചെറിയൊരു ഓട്ട കിടക്കണം അതിൻ്റെ പുറത്ത് കേട്ടോ, ആ ഒച്ചിൻ്റെ പുറത്ത്. അതെന്തായാലും വെള്ളം കുടിക്കുകയാണ്. അപ്പം അത് നമ്മളത് എടുത്ത് ചരിച്ച് വെള്ളം കുടിക്കുകയല്ലെന്നോ തന്നെ, എന്തോ വെള്ളം കുടിക്കാനാണ്. അല്ല, ഇത്ര മഴ പെയ്യുമ്പോൾ അതിന് വെള്ളം കുടിക്കെന്തോ, അത് തണുപ്പ് കൊണ്ട് കയറി വരണമെന്നാണ് തോന്നുന്നത്. തണുപ്പ് കൊണ്ട് കയറി വരണതാണ് വെച്ച്. അതിൻ്റെ സ്കിന്ന് വളരെ സോഫ്റ്റല്ലേ, അപ്പം അതിന് തണുപ്പായിരിക്കും ആവശ്യം. അതാണ് ഈ ചിരട്ടയും വെള്ളത്തിൽ വന്ന് എപ്പോഴും ഇരിക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മളെ അതിർത്തി. കണ്ടോ, അവിടെ വെട്ടി, അവിടെ അല്ല അച്ഛനാണ് അവിടെ വെട്ടുന്നത്. അവിടെ നിന്ന് അങ്ങനെ താഴോട്ട് അങ്ങനെ ആ സൈഡ് വെട്ടുന്ന അച്ഛനാണ്. എനിക്ക് ഈ സൈഡ് ഇങ്ങനെ കണ്ടോ, ഈ സൈഡ് ഇങ്ങനെയാണ് ഞാൻ വെട്ടുന്നത്. അപ്പോഴാ ആ വെട്ടിൻ്റെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ വേറെ കണ്ടൻ്റൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ Rubber വെട്ടിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഇടുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ സഹകരിക്കുക. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണാൻ നന്ദി.